ഞാനൊരു മരമായിരുന്നുവല്ലോ, നിന്നെ തണലേകി കുളിരേകി കാത്തുവല്ലോ. നീയൊരു പൂവായി വിരിഞ്ഞതല്ലേ, എൻ കരളിൻ്റെ ചില്ലയിൽ പൂത്തതല്ലേ. എന്നിട്ടുമെന്തേ ഒരു വാക്കു ചൊല്ലാതെ നീ എന്തേ എന്നെ മറന്നുപോയി, നീ എന്തേ എന്നോടകന്നുപോയി. അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ. അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ, മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ, നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. ഇപ്പോഴും ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടമാണ്, പേരറിയാത്ത വഴികളിലൂടെ. മലനിരകളെ പുണർന്നാടിയ അസ്തമയ സൂര്യൻ മുങ്ങാങ്കുഴിയിടുന്നത് എണ്ണുന്ന മണൽത്തരികളിൽ ചുവപ്പ് പടർന്നിട്ടുണ്ടാവും അപ്പോൾ. കുശലം പറഞ്ഞ് മുക്കുവൻ ചൂരകളെ വലയിലാക്കുന്നു. ആൽത്തറയിലിരുന്ന് പൊതുവാൾ പച്ച തേക്കുന്നു. വെളുത്ത പൂക്കൾ ചൂടിയ വിടർത്തിയിട്ട മുടിയിഴകൾ പോലെ സന്ധ്യ തിളങ്ങി. തേക്കിൻ കാടുകളിലൂടെ മൂളിവരുന്ന കാറ്റും മുത്തശ്ശിക്കഥകളും തെങ്ങിൻ തലപ്പുകളെ പാലമരക്കൊമ്പുകളാക്കി. ശീമക്കൊന്നകൾ തീർത്ത ഇടവഴികളിലൂടെ പോകുമ്പോൾ നിഴലുകൾ ഒളിച്ചു കളിച്ചു. വഴി അവസാനിക്കുമ്പോൾ അന്തിക്കള്ളിൽ നുരഞ്ഞു പൊന്തുന്ന നാടൻ പാട്ടുപോലെ ചന്ദ്രൻ ഉച്ചിയിൽ തൊട്ടു. മൗനം മരണതുല്യമാണ്. പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിനായി ആ മാനവും അംഗീകരിക്കാൻ മനസ്സിനെ തയ്യാറാക്കും. മനസ്സെത്ര വേദനിച്ചാലും കണ്ണുകൾ നിറഞ്ഞൊഴുകാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നെഞ്ചു പൊടിയുന്ന വേദനയിൽ നീറി നീറി പിന്നിട്ട ഓർമ്മകളിൽ ജീവിക്കാൻ ശ്രമിച്ചു പരാജയപ്പെടും. ആർക്കു വേണ്ടിയും കാത്തുനിൽക്കാത്ത സമയം അവർക്ക് നൽകുന്നത് നിർജീവാവസ്ഥയാണ്. ഒന്ന് കരയാൻ ആഗ്രഹിച്ചാലും കണ്ണുനീർ എത്രയോ ദൂരത്താണ്. മനസ്സു മരവിച്ചു പോയവർക്ക് മുന്നിൽ ഇരുട്ട് മാത്രം എപ്പോഴും. അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ.
അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ. നീ എന്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ.